ഹലോ, എല്ലാവർക്കും മാർസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വ്ളോഗാണ്. അപ്പം നമ്മളിതാ ഒരു ചെറിയൊരു sadhya ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മുടെ ശ്രീകൃഷ്ണന്റെ Janmashtami പ്രമാണിച്ച് ഇന്നലെ ഞങ്ങളൊരു ചെറിയൊരു sadhya ഉണ്ടാക്കി. പിന്നെ നമ്മൾ കണ്ണനൊരു payasam വും വെച്ച് കൊടുത്തു. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കിയത് ഞാനല്ല, അമ്മയൊക്കെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മയാണ് ഇന്നത്തെ പാചകമെല്ലാം ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് അമ്മയുടെ സ്പെഷ്യൽ ഫുഡൊക്കെ ഒന്ന് കണ്ടാലോ. നമ്മൾ ആദ്യം എന്താ കിച്ചടിയാണ് വെക്കുന്നത്. അപ്പോൾ വെള്ളരിക്കയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കുറച്ച് വെള്ളവും ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചടിയിലേക്ക് അരപ്പുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും ജീരകവും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് വെള്ളം ഉപയോഗിച്ച് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നമ്മൾ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് കടുകും കൂടെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് നമ്മുടെ അരപ്പെല്ലാം കൂടെ നമ്മുടെ വെള്ളരിക്കയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളം വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാവേ. ഇപ്പം നമ്മുടെ വെള്ളരിക്കയൊക്കെ നല്ലോണം വെള്ളമൊക്കെ വറ്റി അതൊന്ന് നമ്മൾ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കുവാണ്. ഈ സമയം കൊണ്ട് നമുക്ക് കിച്ചടിക്ക് വേണ്ടിയിട്ട് കടുക് താളിക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലേക്ക് കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുത്ത് അതൊന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് കടുകും കൂടെ ഇട്ട് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതാ ഈ സമയം കൊണ്ട് നമ്മുടെ വെള്ളരിക്ക ഏകദേശം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അപ്പോഴത്തേക്കും അതിലേക്ക് നല്ലോണം ഉടച്ചു വെച്ചേക്കുന്ന വലിയ പുളിയില്ലാത്ത തൈര് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം തീ ഇടേണ്ട ആവശ്യമില്ല. അപ്പം നല്ലോണം ഒന്ന് നമ്മുടെ ഈ വെള്ളരിക്കയും അരപ്പുമെല്ലാം ഈ തൈരിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പൊക്കെ വേണമെങ്കിൽ ഈ സമയം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ കടുക് താളിച്ച് വെച്ചേക്കുന്നതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ അടിപൊളി വെള്ളരിക്ക kichadi തയ്യാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ തന്നെ നമ്മളടുത്ത് ക്യാബേജ് തോരൻ്റെ പരിപാടിയാണ്. അപ്പോൾ കുറച്ച് ക്യാബേജും അതിൻ്റെ കൂടെ ക്യാരറ്റും ബീൻസും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണയും കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ ഇട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെ തോരന് വേണ്ടി കട്ട് ചെയ്ത് വെച്ചേക്കുന്നതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്കിതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കൂട്ടി വെച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കാണ്ട് നമുക്കൊന്ന് അടച്ചു വെച്ചത് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ക്യാബേജ് ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും കുറച്ച് ജീരകവും വെളുത്തുള്ളിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്ത് വെക്കാം. അപ്പം നമുക്ക് മുളക് പൊടി ഇടണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചമുളക് ആ തോരന് കട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ കട്ട് ചെയ്തിട്ടാൽ മുളക് പൊടിയുടെ ആവശ്യം വരുന്നില്ല. അപ്പോൾ തന്നെ നമ്മുടെ തോരനൊക്കെ നല്ലോണം ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. മാക്സിമം ഇളക്കി കൊടുത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചാൽ ഇതാ നമ്മുടെ തോരനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സദ്യയുടെ അടുത്ത ഐറ്റം എന്താണെന്ന് നോക്കിയാലോ. അടുത്തത് നമ്മളിത് aviyal വെക്കാൻ വേണ്ടി നോക്കുകയേ. അപ്പോൾ aviyal വെക്കാൻ വേണ്ടി നോക്കിയപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ പച്ചക്കറിയും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ നമ്മളിലുള്ളത് മാത്രം എടുത്ത് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് മൂന്ന് കോവയ്ക്ക എടുത്തിട്ടുണ്ട്, ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ പച്ച കളറ് വഴുതനങ്ങ ഉണ്ടല്ലോ അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിൽ പച്ചക്കായ ഇല്ലാത്തത് കൊണ്ട് തന്നെ പകരം ഒരു ഉരുളക്കിഴങ്ങാണ് അതിന് വേണ്ടി എടുത്തത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ട് വെക്കുമ്പോഴും വലിയ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ തൈരിന് പകരമായിട്ട് ഇതാ ഒരു ചെറിയൊരു മാങ്ങ എടുത്തിട്ടുണ്ട്, കുഞ്ഞു മാങ്ങയുടെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ വള്ളിപ്പയറും കുറച്ച് ഒരു വെള്ളരിക്ക കഷ്ണവും ചെറിയൊരു കഷ്ണം മുരിങ്ങക്കായും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചക്കറിയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് വെള്ളവും ഉപ്പും മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങൾ വേവുന്ന നേരം കൊണ്ട് നമുക്കതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിൽ തേങ്ങയും ഉള്ളിയും ജീരകവും കറിവേപ്പിലയും പച്ചമുളകും കൂടെ നമുക്ക് വന്നിട്ട് അരച്ചെടുക്കാം. പച്ചമുളക് ഒരെണ്ണേ ഇടുന്നുള്ളൂ, കാരണം നമ്മളതിലേക്ക് മുളക് പൊടി ഇട്ടത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മുടെ കഷ്ണമൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണ പണ്ട് മുതലേ amma അധികം ഞങ്ങൾ ഈ പച്ചക്കറി കഴിക്കാത്തതുകൊണ്ട് aviyal എപ്പോഴും മാക്സിമം കഷ്ണങ്ങളെല്ലാം ഉടച്ച് ചേർക്കാറുണ്ട്. അതിപ്പോഴും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിത് ആ കഷ്ണമൊക്കെ ഒരുവിധം ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ അരപ്പും കൂടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മുടെ അവിയലിൻ്റെ വെള്ളമെല്ലാം നല്ലോണം വറ്റി റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് അതിൻ്റെ മേളിലേക്ക് കുറച്ച് കറിവേപ്പിലയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് റെഡിയായാൽ നമ്മുടെ aviyal റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്, വെളിച്ചെണ്ണയുടെ മണവും എല്ലാം. അങ്ങനെ നമ്മൾ aviyal റെഡി ആയിട്ടുണ്ട്. പിന്നെ അച്ചാറുകളൊക്കെ amma നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ എനിക്ക് നാരങ്ങയും മാങ്ങയൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ ലാസ്റ്റ് ഇതാ paripp വയ്ക്കുവാണ്. അപ്പോൾ paripp ഇതാ കുക്കറിലേക്ക് ചെറുപയർ paripp നമ്മളിതാ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് ഫിസിലൊക്കെ വെച്ചിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ paripp നല്ലോണം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തവി കൊണ്ട് മാക്സിമം ഒന്ന് ഉടച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ വെന്ത് വരുമ്പോഴത്തേക്കും വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഇട്ട് ഉടച്ചെടുക്കാം. ഇനി പരിപ്പിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തേങ്ങയും മഞ്ഞപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും കൂടി ഇട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കാം. അപ്പോൾ അത് ആ പരിപ്പിൻ്റെ അരപ്പും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം ഭാഗത്തും കൊല്ലം ആ ഏരിയയിൽ മാത്രമേ പരിപ്പുണ്ടാവത്തുള്ളൂ, ബാക്കി മലബാർ സൈഡിലൊന്നും പരിപ്പില്ല കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ amma. അപ്പോൾ amma തന്നെയാണ് ഫുള്ള് ചെയ്തത് കേട്ടോ, എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ അത് നമ്മൾ പരിപ്പിൻ്റെ ഇതൊക്കെ നല്ലോണം ഒന്ന് ഉടച്ചെടുത്തിട്ട് നമ്മളിത് അതിൻ്റെ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. paripp ഇരിക്കെ ഇരിക്കെ കട്ടിയായിട്ട് വരും. അപ്പോൾ മാക്സിമം നമ്മൾ വെക്കുമ്പോൾ കുറച്ച് വെള്ളത്തിൽ തന്നെ വെക്കണം. paripp നല്ലോണം ഒന്ന് ഇളക്കി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. പരിപ്പിൻ്റെ അരപ്പിട്ട് കഴിഞ്ഞാൽ അത് തിളയ്ക്കാൻ പാടില്ല. ചെറുതായിട്ടിങ്ങനെ പത പോലെ വരുമ്പോൾ തന്നെ നമ്മളത് ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതാ കുറച്ച് നെയ്യും കൂടെ മേളിലിട്ട് കൊടുത്താൽ നമ്മുടെ paripp കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത് കൃഷ്ണന് വേണ്ടിയിട്ടൊരു payasam തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിനിതാ കുറച്ച് പച്ചരി നമ്മൾ കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു ഒരു പാല് കാച്ചി അതിലേക്ക് ഈ വെന്ത അരിയിട്ട് നല്ലോണം ഒന്ന് കുറുക്കി കുറുക്കി എടുക്കണം. പഞ്ചസാര മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ, വേറെ നെയ്യൊന്നും ഇടുന്നില്ല. അപ്പോൾ അത് ഏകദേശം ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ഏലക്കയും കൂടെ ഒന്ന് പൊടിച്ചിടുക. അപ്പം നമ്മുടെ ആ കണ്ണൻ്റെ payasam റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമ്മളത് വാങ്ങാൻ നേരം രണ്ടോ മൂന്നോ തുളസി ഇലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്താൽ കൃഷ്ണൻ്റെ payasam റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ payasam നമ്മൾ അപ്പം തന്നെ വെച്ച ഉടനെ തന്നെ കണ്ണൻ്റെ ഫ്രണ്ടിൽ കോരിക്കൊണ്ട് വെക്കും. ഒരു ബൗളിൽ നമ്മൾ കോരിക്കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കുറേ കഴിഞ്ഞ് മാത്രമേ നമ്മൾ പിന്നെ അത് എടുക്കത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ഏകദേശം ഒരു കുഞ്ഞു sadhya പെട്ടെന്നൊന്ന് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ സദ്യയുടെ ഫൈനലായിട്ടുള്ളത്. നമ്മൾ ചോറിൽ paripp ഒഴിച്ചിട്ടുണ്ട്, പിന്നെ pappadam വെച്ചിട്ടുണ്ട്, payasam ഒരു ബൗളിൽ വെച്ചിട്ടുണ്ട്, പിന്നെ aviyal, kichadi, തോരൻ, മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, പിന്നെ ഒരു പഴം. ഇത് ഇത്രയും കൂടെ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ sadhya റെഡിയാക്കിയിരിക്കുന്നത്. ഇതാ നമുക്ക് sadhya കഴിച്ചു തുടങ്ങിയാലോ. അപ്പം നമ്മളെപ്പോഴും പരിപ്പിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ കഴിക്കാറ്. അപ്പോൾ കുറച്ച് നെയ്യും കൂടെ നമ്മളൊന്ന് ഉരുക്കിയെടുക്കും. അപ്പം നെയ്യും കൂടെ ഒഴിച്ചിട്ട് ആണ് നമ്മളിത് pappadam വെച്ച് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഓണസദ്യയേക്കാളും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ sadhya. ഒരുപക്ഷെ amma ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കാം. അപ്പം നല്ല അടിപൊളി സദ്യയായിരുന്നു. നമ്മുടെ രേവൂട്ടിയൊക്കെ ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഞങ്ങളുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you.